ഹലോ ഗൈസ്, ഇന്ന് ഒരു രസകരമായ ഒരു കാഴ്ചയൊക്കെ നിങ്ങൾ, രസകരം എന്ന് പറയാൻ പറ്റില്ല, പേടിപ്പെടുത്തുന്ന കാഴ്ചയായിട്ടാണ് കടന്നു വന്നുള്ളത്. കയ്യിൽ ടോർച്ചുകൾ കാണുന്നുണ്ടാവും പുറത്ത് അല്ലേ ഹാഷിമേ? ഇതെന്താ എമർജൻസിയാണ്. അപ്പോൾ എമർജൻസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നിങ്ങളെ മുമ്പിൽ, മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നിങ്ങൾ അത്ഭുതപ്പെടുന്ന, ആശ്ചര്യപ്പെടുന്ന, ഭയപ്പെടുന്ന ഒരു കാഴ്ചയിലേക്കാണ് മാന്യ പ്രേക്ഷകരുടെ ശ്രദ്ധ കൊണ്ടുപോകുന്നത്. എൻ്റെ തൊട്ട് പുറകിലായിട്ട് നിങ്ങളൊരു കിണർ കാണുന്നുണ്ട്. ആ കിണർ എന്തിനാണെന്നുള്ള വിശദീകരണം ഞാൻ പിന്നീട് തരാം. ഇപ്പോൾ ആ കിണർ അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ പോകുന്ന വഴികളിലേക്ക് ഫോളോ അപ്പ് ചെയ്തോളൂ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഒരു വ്യത്യസ്തമായ കാഴ്ച തന്നെ ആയിരിക്കും. അപ്പോൾ ഓക്കെ, കമാൺ. പ്രിയമുള്ളവരെ, നിങ്ങളെ കാണിക്കേണ്ട അത്ഭുത കാഴ്ച കാണാൻ വേണ്ടി ആ ഒരു ഏരിയയിലേക്ക് സഞ്ചരിക്കുകയാണ്. കൂടെ രണ്ട് മക്കളുണ്ട്, അഷിം അതുപോലെ തന്നെ ഹാദിയുമുണ്ട്. തൊട്ടടുത്ത സമയം, അല്പസമയത്തിനുള്ളിൽ നമ്മൾ ആ ഒരു കാഴ്ചയുടെ വക്കിലെത്തും എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, വെറുതെ പറഞ്ഞല്ല, ചുമ്മാ ഒരു തള്ളു പറഞ്ഞതല്ല. ദേ നമ്മൾ കടന്നു പോകാനുള്ളൊരു ഗുഹ കണ്ട നിങ്ങൾ, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ, ഇതിൻ്റെ ഉള്ളിലൂടെ, ഈ ഒരു ഗുഹക്കുള്ളിലൂടെ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അത് എത്തിച്ചേരുന്ന സ്ഥലമാണ് നമ്മളെ ഈ വീഡിയോയിലെ സ്പെഷ്യലായിട്ട് അതിൻ്റെ സസ്പെൻഷനായിട്ട് നിലനിൽക്കുന്ന കാഴ്ച അതായിരിക്കും. അപ്പോൾ ഇതൊരു സാഹസിക യാത്രയാണ്, വളരെയധികം അപകടം പിടിച്ചൊരു യാത്ര തന്നെയാണ്. എന്തായാലും കാലിൽ ഷൂ പോലും ഇല്ല, എങ്കിലും ഒരു ധൈര്യം മുൻനിർത്തിക്കൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരു കാഴ്ച കാണിക്കണം എന്ന അടിസ്ഥാനത്തിൽ പോകാൻ പോവാണ് ഈ ഗുഹക്കുള്ളിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഇനി അവിടുത്തെ ലൈവ് നമുക്ക് കാണാം. പ്രിയമുള്ളവരെ, കണ്ടില്ലേ, ഇതിൻ്റെ എനിക്ക് മുകളിലായിട്ട് വവ്വാലുകൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു വവ്വാലുകൾ ധാരാളമായിട്ട് തൂങ്ങിയിരിക്കുന്നുണ്ട്. അവർ പാറി പറക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പൊ എന്തായാലും ഈ വവ്വാലുകളെ കുറിച്ച് നമ്മൾ പലപ്പോഴും കേൾക്കുമ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം, അതിൻ്റെ കൂടെ വവ്വാലുകളും കൂടെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കൽ എന്താ, പ്രേതത്തിന്റെ ശല്യം ഉണ്ടാവുമെന്ന്. അപ്പൊ പ്രേതം ഉണ്ടെങ്കിൽ നമുക്ക് പ്രേതത്തെ ക്യാമറയിലൂടെ കാണിക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളെ മുമ്പിലേക്ക് കാണിക്കും. നമ്മുടെ യാത്ര മുന്നോട്ടുള്ള.
പ്രിയമുള്ളവരെ, ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. എൻ്റെ മക്കളെ കൂടെ ആ വീട്ടിലെ ഒരു കുഞ്ഞുമോനും കൂടി കൂടെ ചേർന്നിട്ടുണ്ട്. ഈ കാഴ്ച കണ്ടത് malappuram ജില്ലയിലെ അതിർമടയിൽ നിന്ന് തവണഞ്ചിന റൂട്ടിലാണ്. അതുപോലെ തന്നെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് പ്രിയ സുഹൃത്ത് സാദിഖ് ടി പി ആണ്. ശക്തമായ ടോർച്ചിൻ്റെ സഹായമില്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരാൻ സാധിക്കില്ല. കൂടെ കുട്ടികളുണ്ട്, അവർ കട്ടക്ക് കൂടെ നിൽക്കണം, ധൈര്യശാലികളാണ് അവർ. എന്തായാലും നമ്മളതിൻ്റെ ഫൈനൽ അതിൻ്റെ എൻഡിങ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ശേഷം നമുക്കിതിൻ്റെ വിശദമായ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ ഒരു ഹിസ്റ്ററി നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. നമ്മളതിൻ്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു കിണർ കാണാൻ സാധിക്കും. നമ്മൾ തുടക്കത്തിൽ ഇൻട്രോയിൽ ഞാൻ സൂചിപ്പിച്ച ആ കിണറാണത്. ആ കിണറിലേക്കാണ് ഈ ഒരു ഗുഹ പോലെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ കിണറിനടിയിലേക്കുള്ളൊരു എൻട്രൻസ് ആയിട്ടാണ് ഈ ഗുഹയെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ കിണറിൻ്റെ താഴ്ഭാഗത്ത് എത്തി വെള്ളം നേരിട്ട് ശേഖരിക്കാനുള്ളൊരു സംവിധാനം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കൾ കണ്ടെത്തിയ അവരുടെ സാഹചര്യങ്ങൾ വെച്ച് അവർ കണ്ടെത്തിയ മാർഗങ്ങളാണ്. തൊട്ടുമുകളിലായിട്ട് നിങ്ങൾ കണ്ട കാഴ്ച കാണുമ്പോൾ അമ്പിളിമാമനാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇതൊരു കിണറാണ്. ഈ കിണറിലേക്കാണ് ഈ ഗുഹ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ കിണറിൻ്റെ തായ്ഭാഗങ്ങളിലായിട്ട് ഈ ചുമരിൽ, അതുപോലെ തന്നെ ഗുഹയുടെ ഈ സൈഡ് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഒരു വെള്ള ഒരു പൂപ്പൽ പോലെ ഒരു പായൽ പോലെ ഒരു കാര്യം കാണാൻ സാധിക്കും. ഇവിടെ മറ്റുള്ള ചെടികളും മറ്റുള്ളൊന്നും വളർന്നിട്ടില്ല എന്നുള്ളതാണ്. സൂര്യപ്രകാശത്തിൻ്റെ അഭാവമായിരിക്കാം അങ്ങനെയുള്ള ഒരു വൃത്തികേടില്ലാതെ വളരെ വൃത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ചെങ്കല്ലെന്ന് പറയും. ചെങ്കല്ല് തുരന്നു കൊണ്ടുപോയ ഒരു ഗുഹയാണ്. അത്രയേറെ പാടുപെട്ടിട്ടുണ്ട് ഇങ്ങനൊരു ഗുഹ സൃഷ്ടിച്ചെടുക്കുന്നതിന്. അപ്പം നമ്മുടെയൊക്കെ മുൻകാലത്തുള്ള ആളുകൾ അവരവരുടെ സാഹചര്യങ്ങളെ അവർക്ക് സൗകര്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടി കണ്ടെത്തിയ മാർഗങ്ങളാണ് ഇത്. പിൽക്കാലത്ത് പിന്നീട് ചെയ്തതാണ്. താഴോട്ട് പൊട്ടി വീഴാതിരിക്കാൻ വേണ്ടിയുള്ളൊരു സംവിധാനമാണ്. കണ്ടമാനം വവ്വാലുകളുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ നനച്ചീർ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്തറിയപ്പെടും എന്നും കൂടി മാന്യപ്രേക്ഷകർ കാണുന്ന പ്രേക്ഷകർ അറിയിക്കണം. ഗുഹയിൽ നിന്നും പുറത്തേക്കുള്ള യാത്രയാണ്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഗുഹക്കുള്ളിലെ അത്ഭുതപ്പെടുത്തുന്നതും പേടിപ്പെടുത്തുന്നതുമായ കാഴ്ച ലൈവിൽ കാണുന്നതിന് വേണ്ടി എൻ്റെ കൂടെ സധൈര്യം മുന്നോട്ട് വന്ന മിടുക്കന്മാരാണ് ഈ കടന്നു വരുന്നത്.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ ഇതിൻ്റെ ഉള്ളിലൂടെയാണ് അങ്ങോട്ട് പോയി നിങ്ങൾ കിണറൊക്കെ കണ്ടിട്ടുണ്ടാകാം. എങ്കിൽ കൂടെ ഇതിൻ്റെ ബാക്കിൽ കുറച്ച് ഇതിൻ്റെ ഒരു ഐതിഹ്യം ഉണ്ടാവുമല്ലേ, എന്ത് കാരണത്താലാണ് ഇങ്ങനെ ഒരു കിണർ ഇതുപോലെ സംവിധാനം ചെയ്തത്? അപ്പോൾ ഇതിൻ്റെ എനിക്ക് മനസ്സിലായെടുത്തു, ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇത് നിർമ്മിച്ച ആൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. മൊയ്തുട്ടി എന്നാണെന്നുണ്ട് അവരുടെ പേര്, മച്ചിഞ്ചേരി തൂമ്പിൽ. അപ്പോൾ അവർ അവരെ വീട് ഇപ്പോൾ നമ്മൾ നേരത്തെ കിണർ തുടക്കത്തിൽ ഞങ്ങൾ കാണിച്ചത് ഉയരത്തിലാണ്. അപ്പോൾ കുന്നിൻ്റെ മുകളിലായിട്ട് അന്ന് അവിടെ വീടൊന്നുമില്ല. അവിടെ അവർ എന്ത് ചെയ്യുന്നു, ഒരു കിണർ നിർമ്മിക്കുന്നു, അതിൽ നല്ല രീതിയിലുള്ള വെള്ളം കാണുന്നു. പക്ഷെ ഇവരുടെ താമസങ്ങളൊക്കെ ഈ തായ്ഭാഗത്തായിരുന്നു. അപ്പോൾ അത്രയും ഉയരം കയറി പോയിട്ട് എന്ത് ചെയ്യണം, അവിടുന്ന് വെള്ളം കണ്ട് കൊണ്ടുവരിക. അന്നത്തെ കാലത്ത് ഈ മോട്ടോർ സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തെ മറികടക്കാൻ വേണ്ടിയാണ് അവർ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് തോന്നിയ ഒരു ആശയമാണ് ഈ കിണറിലേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഗുഹ തുറന്നു കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ആ കിണറ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പം ഇങ്ങനെ നടന്നു പോയിട്ട് എന്ത് ചെയ്യുക, വീട്ടിലേക്ക് ആവശ്യമായ അല്ലെങ്കിൽ തോട്ടം നനക്കുന്നതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്കുള്ള വെള്ളം സമാഹരിക്കാൻ സാധിക്കും എന്നൊരു തിരിച്ചറിവാണ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ മനുഷ്യൻ്റെ മനസ്സിൽ തോന്നിയ ഒരാശയം. അപ്പം നമുക്ക് തോന്നും വളരെ ഈസിയാണല്ലോ. വളരെ ഈസി അല്ല ഒരിക്കലും. കാരണം അന്ന് എന്താ ഇന്നത്തെ പോലത്തെ സംവിധാനങ്ങളില്ല. താൻ കിണർ നിർമ്മിച്ചത് എവിടെയാണെന്നുള്ളതിൻ്റെ ഒരു പ്ലാൻ വേണം. എന്നിട്ട് തുരന്നിട്ടാണ് പോകുന്നത്. ഈ തുരന്ന് പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഒരല്പം മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കഴിഞ്ഞാൽ ആ കിണറും വിട്ടിട്ട് കടന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ വളരെ ശ്രദ്ധയോടെ സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു സംവിധാനം, ഇങ്ങനെ ഒരു സംവിധാനം നമുക്ക് മുമ്പിൽ ഒരുക്കിയാൽ തീർച്ചയായിട്ടും അത് അത്ഭുതപ്പെടേണ്ട കാഴ്ചകൾ തന്നെയാണ്. ആധുനിക ലോകത്താണ് ഇതങ്ങനെ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷേ അത്രയേറെ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു കാഴ്ചയുമായി കടന്നു വന്ന ആ ഒരു മഹാനായ മനുഷ്യൻ, തന്ത്രശാലിയായ വ്യക്തി ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം മൺ എന്താ പറയുക മൺമറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ പേരമക്കളും മക്കളൊക്കെയാണ് ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളത്. അപ്പോൾ എന്തായാലും ഇതായിരുന്നു കാഴ്ച. ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാകും. തീർച്ചയായിട്ടും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ കരുതുക, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു ലൈക്ക് നിങ്ങൾ സമ്മാനമായിട്ട് നൽകണം. കൂട്ടത്തിൽ നിങ്ങളുടെ ലൈക്കും പ്രോത്സാഹനമാണ് ഈ വീഡിയോ കൂടുതൽ ആളുകളുടെ മുമ്പിലേക്ക് റെക്കമെൻഡ് ചെയ്യാൻ കാരണമായി മാറുന്നത്. അതുകൊണ്ട് നിങ്ങളെ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ എത്തിക്കാൻ വേണ്ടി വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വിലപ്പെട്ട വല്ല അഭിപ്രായ നിർദ്ദേശങ്ങളും പറയുകയാണെങ്കിൽ അഭിപ്രായ നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.